മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോയി. പൂവമ്പനമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ മിന്നും പൊന്നും നിന്നെ അണിയിക്കും ഞാൻ. ആ ആ വാനിളം മംഗളമാലപിക്കേ ഓമനേ നിന്നെ ഞാൻ സ്വന്തമാക്കും. The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസമായി ഗ്യാപ്പ് വന്നു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും പ്രോപ്പറായിട്ടൊക്കെ വീഡിയോ ഇടുമെന്ന് വിചാരിക്കും. ചില ദിവസം അങ്ങനെ ചില മടികൾ കാരണവും ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടും അത് നടക്കാതെ പോകും. ഇപ്പം ഇപ്പം ഞാൻ കുറച്ചായിട്ട് എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു പാട്ടിൽ കൂടിയാണ്. എപ്പോഴും നമ്മൾ എത്ര ടെൻഷനായിട്ടിരിക്കുന്ന സമയത്തും നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മധുരമായൊരു ഗാനം കേൾക്കാൻ ആഗ്രഹിക്കാറുണ്ട് അല്ലേ? നമ്മൾ എത്ര മൂഡൗട്ടും എത്ര വിഷമം പിടിച്ച അവസ്ഥയാണെങ്കിലും നമുക്ക് കുറച്ച് ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പാട്ട് ഉപകരിക്കും അല്ലേ? അപ്പം ഞാനതുകൊണ്ട് ഒരു നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന എന്ത് കാര്യമാണേലും വളരെ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാനെന്നാണ് എൻ്റെ ആഗ്രഹം. അത് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്, വർക്കൗട്ട് ആകുന്നു എന്നുള്ളത്. എന്തായാലും ഞാനത് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ പ്രത്യേകിച്ച് എൻ്റെ പാട്ടിൻ അല്ല എൻ്റെ ചാനലിൻ്റെ നെയിമിനോട് കുറച്ചെങ്കിലും ഒരു നീതി പുലർത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ അതനുസരിച്ചുള്ള വ്യൂസും ലൈക്കും കമൻസും ഒന്നുമില്ല. അപ്പം നിങ്ങൾ ആളുകൾ നിങ്ങൾ കാണുന്നവരൊന്ന് ചാ അത് വീഡിയോസ് ഒന്ന് കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, അതിൻ്റെ ഒരു അഭിപ്രായം പറയുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. പ്രത്യേകിച്ച് നമുക്കൊരു വീഡിയോ ഇടാനുള്ളൊരു ഹാപ്പിനെസ് കിട്ടുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര ഒരു എന്തിനാണെന്നുള്ളൊരു തോട്ട് വരും. എന്തായാലും കുറച്ച് വിരലിലെണ്ണാവുന്നവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഈ എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഫേസ്ബുക്കിലൊക്കെ പാട്ടിടുന്നത് കൊണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പാട്ടിടാതെ പാട്ടിടാറില്ല, കുറച്ച് ത്രോട്ട് പ്രോബ്ലം കാര്യങ്ങളൊക്കെ കൊണ്ട്. അപ്പോൾ നമ്മൾ പാ അതിനു വേണ്ടി നമ്മൾ പാട്ടുകളിങ്ങനെ സെർച്ച് ചെയ്യുമല്ലോ യൂട്യൂബിൽ. നല്ല നല്ല എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്നറിയോ, കുറേ പഴയ പാട്ടുകൾ, ഒത്തിരി പഴയതല്ല, ജയറാം ചേട്ടനൊക്കെ നായകനായിട്ട് ആ ഒരു അദ്ദേഹത്തിൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെയുള്ള കുറേ മൂവീസ് ഉണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ ചിലപ്പോൾ ചില സോങ്സ് നമ്മൾ ഈ ഈ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ടാണ്, അതിനകത്തു നിന്നൊക്കെയാണ് ചില പാട്ടുകൾ നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടം തോന്നുന്ന പാട്ടുകൾ. എന്തുകൊണ്ടാണ് അതൊക്കെ ഹിറ്റാകാതെ പോയത്? അതൊന്നും നമ്മുടെ മനസ്സിൽ ആളുകളിലേക്ക് അത് അത്രത്തോളം നമ്മൾ വിചാരിക്കുന്ന അത്രത്തോളം ഇറങ്ങി ചെല്ലാത്തതെന്നൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇപ്പം എല്ലാ മൂവിയൊന്നും വിജയിക്കണമെന്നില്ല, പക്ഷേ ആ മൂവിയിലെ ചില സോങ്സൊക്കെ നമ്മുടെ മനസ്സിൽ വല്ലാത്ത ഒരിഷ്ടം നമുക്കുണ്ട്. അതുപോലെ ചില സോ മൂവികൾ ഇറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷേ ആ പാട്ടുകൾ ഹിറ്റാവും. പക്ഷേ ഇങ്ങനെ ഒരു പാട്ട്, ആ പാട്ട് എനിക്ക് അത്ര എനിക്ക് ഓർമ്മ കിട്ടില്ല കേട്ടോ. അതെന്തായാലും ഞാൻ ആ പാട്ട് പഠിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ആ അവർ അത്രത്തോളം ഹാർഡ് വർക്ക്, ഒരു മൂവി ആണെങ്കിലും ശരി, ഒരു പാട്ടാണേലും, ഒരു പാട്ട് എഴുതി സംഗീതം ചെയ്ത് അത് പാടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ളൊരു എഫർട്ടെന്ന് പറഞ്ഞാൽ അവരെന്ത് എത്രത്തോളം ഒരു എഫർട്ട് എടുത്തിട്ടായിരിക്കും. പ്രത്യേകിച്ച് ഒരു മൂവി സോങ്ങൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ അവർ അത്രത്തോളം അതിൻ്റെ പുറകിൽ അത്ര അധ്വാനം ഉണ്ടാകും അല്ലേ. അപ്പം ആ സോങ്സൊക്കെ വിജയിക്കാതെ പോകുമ്പം ശരിക്കും പറഞ്ഞാൽ നല്ല മനോഹരമായ ഗാനമായിരിക്കും. ഇപ്പോൾ ദാസേട്ടനായിക്കോട്ടെ, M G sir M G sir ആയിക്കോട്ടെ, അങ്ങനെ വേണുഗോപാൽ സാറായിക്കോട്ടെ, അവരൊക്കെ പാടിയ സോങ്സ്, ചിത്ര ചേച്ചി, സുജാ സുജാത ചേച്ചിയൊക്കെ പാടിയ അങ്ങനെ കുറേ സോങ്സൊക്കെ ഉണ്ടാവും. അവർ ചില സോങ്സൊന്നും നമ്മൾ ഇപ്പം ഞാൻ ഈ ഇതിങ്ങനെ പാട്ട് സെർച്ച് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ സ്റ്റാറ്റസിൽ നിന്നൊക്കെയാണ് എനിക്ക് സോങ്സ് കിട്ടുന്നത്. അത് ഞാൻ പെട്ടെന്ന് തന്നെ എഴുതി വെച്ചിട്ട് സെർച്ച് ചെയ്ത് അത് മാക്സിമം ഞാൻ പഠിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ശരിക്കും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് അത്തരം ഈ എപ്പോഴും ഈ പാടി പാടി ഇപ്പോഴത്തെ പുതിയ കുറേ പാട്ടുകളും അതുപോലെ തന്നെ പാടി പാടി പതിഞ്ഞ പാട്ടുകളല്ലാതെ ഇതുപോലത്തെ പാട്ടുകൾ സെർച്ച് ചെയ്തെടുത്ത് അത് നിങ്ങളുടെ മുന്നിലേക്ക് പാടിത്തരിക, അത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുക, നിങ്ങളുടെ മനസ്സിൽ അതിനൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിപ്പം ഞാൻ വലിയ ഗായികയൊന്നുമല്ല, ഞാൻ പറയുമായിരുന്നു, അത് ആരാണേലും നന്നാ നല്ല ഗായകർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഏത് ഗാനത്തിൻ്റെ ആണേലും ആ അത്രത്തോളം ഇപ്പം എഴുത്തുകാരനാണേലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വരികളാണല്ലേ അത്. അതുപോലെ തന്നെ സംഗീതം അത്രയും എഫർട്ട് എടുത്ത് ആ മ്യൂസിക് ഡയറക്ടേഴ്സ് കമ്പോസ് ചെയ്ത് നല്ല രീതിയിൽ, പിന്നെ അത് അത്രയും മധുരമായിട്ട് നമ്മുടെ ഗായകരുടെ തൊണ്ടയിൽ കൂടെ നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് പാട്ടുകൾ ശ്രദ്ധിക്കാതെ പോകുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വിഷമം പിടിച്ചൊരു കാര്യമാണ്. ഒരിടയ്ക്ക് ഞാൻ ഇൻസ്റ്റയൊക്കെ ശ്രദ്ധിക്കുമ്പം പല പാട്ടുകളും ഇപ്പം പണ്ടത്തെ കുറേ പാട്ടുകൾ പുതിയ രീതിയിൽ പുതിയ വേർഷനിൽ ഒക്കെ ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ പാട്ടിന് കുറച്ചും കൂടെ എന്താ പറയുക, ജനങ്ങൾ ജനഹൃദയത്തിലേക്ക് ആ പാട്ട് കുറച്ചും കൂടെ എത്താനായിട്ടുള്ള അവരെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും. അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ഇപ്പം ഞാൻ അതിനാണ് കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അങ്ങനെ കിട്ടുന്ന കുറേ സോങ്സ് ഈ ഈ സ്റ്റാറ്റസ് ഷെയർ ചാറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ കുറേ പ്രണയഗാനങ്ങൾ ഇതുപോലെ ഉൾപ്പെടുത്തി അവർ കുറേ ചെറിയ വീഡിയോ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസിൽ നിന്നാണ് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തി എത്തിക്കുന്നത് എത്തുന്നത്. അത് പക്ഷെ ഭയങ്കര ഒരു സന്തോഷം തോന്നും ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഞാനൊരു പാട്ട് എനിക്കത് പറഞ്ഞ് ഞാൻ എഴുതി വെക്കണമെന്ന് വിചാരിച്ചു, എഴുതി വച്ചിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് പെട്ടെന്ന് ഇങ്ങ് വന്നപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് നന്നായിട്ട് പഠിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പം എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് അതൊക്കെ. നമ്മൾ പാടി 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 കേട്ട പാട്ട് തന്നെയല്ലാത്ത പാട്ടുകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുക. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ടിടണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ നിങ്ങൾക്ക് ചോദി ചോദിക്കാം. എനിക്കത് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാ പാട്ടുകളും പാടിത്തരാൻ ശ്രമിക്കും. അപ്പം നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ കാണുമല്ലോ. വലിയ സംഭവമൊന്നുമല്ല, വലിയ സംഭവമൊന്നും പ്രതീക്ഷിച്ചിട്ട് എൻ്റെ വീഡിയോസ് കാണണ്ട. ഒരു പാവം പിടിച്ച ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പാടാൻ ഇഷ്ടമുള്ള പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയുടെ കുറച്ച് സംസാരവും കുറച്ച് പാട്ടുകളും കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക, ലൈക്ക് ചെയ്യുക. ഒരു സപ്പോർട്ടായിരിക്കും അത്. ഇതൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പം എല്ലാവർക്കും ശുഭദിനം, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് കാണാം. Okay, bye.